ഹായ്, അപ്പോൾ റോസ് ബുക്ക് ചെയ്തവരുടെ പാക്കിംഗ് ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ സൈസിനുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ അയച്ചു തരുന്നത്. ഓരോ വെറൈറ്റിയും ഓരോ സൈസിലായിരിക്കും കേട്ടോ വരുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിനിയേച്ചർ ഐറ്റംസ് എല്ലാം കുറച്ച് പൊക്കം കുറവിനുള്ള പ്ലാന്റ്സ് ആയിരിക്കും. അതേപോലെ പീസ് ആൻഡ് ലവ് അങ്ങനെ വരുന്നതൊക്കെ കിടക്കുന്നുണ്ടല്ലേ, ആ ഒരു ടൈപ്പൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ്സും ആയിരിക്കും വരുന്നത്. അപ്പോൾ വെറൈറ്റി അനുസരിച്ചിട്ടാണ് പ്ലാന്റ്സിൻ്റെ സൈസ് ഒക്കെ വരുന്നത്. ചിലതാണെന്നുണ്ടെങ്കിൽ ഫാസ്റ്റ് ഗ്രോത്തും അതുപോലെ നല്ല ഹൈറ്റിന് വരുന്ന പ്ലാന്റുകളാണ്. ചില പ്ലാന്റ്സ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര വളം കൊടുത്തു കഴിഞ്ഞാലും എത്ര വെള്ളം കൊടുത്തു കഴിഞ്ഞാലും ആ ഒരു പ്ലാന്റ്സിൻ്റെ ഒരു നേച്ചറുണ്ട്, അതനുസരിച്ചിട്ട് മാത്രമേ വളർന്നു വരുള്ളൂ. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ മണ്ണ് കളഞ്ഞ് ചകിരിച്ചോറ്, അതായത് 5 കിലോയുടെ പാക്കറ്റിലുള്ളതിനെ മണ്ണ് കളഞ്ഞ് പകുതിയോളം മുക്കാലോളം മണ്ണ് കളഞ്ഞ് ചകിരിച്ചോറ് പൊതിഞ്ഞിട്ടാണ് പ്ലാന്റ്സ് അയക്കുന്നത് കേട്ടോ. ഇതൊക്കെ ഓരോരുത്തർക്കായിട്ട് എടുത്ത് വെച്ചേക്കുന്ന പ്ലാന്റ്സ് ആണ്. നമുക്ക് ഒരുപാട് കോമ്പോസ്, 10 റോസിൻ്റെ കോംബോ ആയാലും 5 റോസിൻ്റെ കോംബോ ആയാലും ക്രീപ്പർ റോസിൻ്റെ കോമ്പോസൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ട്രാക്കിങ്ങിൻ്റെ അപ്ഡേഷനാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ അയച്ചവരുടേത് അന്നന്ന് അയക്കുന്നത് നെക്സ്റ്റ് ഡേ മോർണിംഗ് നിങ്ങൾക്ക് മെസ്സേജ് വരും. അയച്ച ട്രാക്കിംഗ് ID ഉൾപ്പെടെ നിങ്ങൾക്ക് മെസ്സേജ് വരുന്നതായിരിക്കും. അപ്പോൾ എന്താണ് മെസ്സേജൊക്കെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. Thank you.